അസ്സലാമു അലൈക്കും. Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയ പെരുന്നാൾ വിശേഷങ്ങളെ പറ്റിയുള്ളതാണ്. തിങ്കളാഴ്ചയായിരുന്നു നമ്മുടെ ചെറിയ പെരുന്നാൾ. നോമ്പൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോയി. അപ്പോൾ പെരുന്നാളിന് രാവിലെ പത്തിരിയും ബീഫ് കറിയും പിന്നെ തേങ്ങാപ്പാലും ആയിരുന്നു. കൂടെ നല്ല ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. പെരുന്നാളിന് കസിൻസൊക്കെ വീട്ടിൽ വരുമ്പോൾ കൊടുക്കാനാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. പിന്നെ ഇവിടെ പെരുന്നാൾ നിസ്കാരം എട്ട് മണിക്കായിരുന്നു. അപ്പോൾ ആണുങ്ങളൊക്കെ കുളിച്ച് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് പള്ളിയിലേക്ക് പോയി. ഞങ്ങളും മേമ്മയും പണിയൊക്കെ കഴിച്ചു.
ഈദ് മുബാറക്.
ഇതാണ് മക്കളുടെ പെരുന്നാൾ കോടി. പെരുന്നാൾ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. പെരുമ്പാവൂരിൽ നിർത്താണത്. ഇവിടെ പെരുന്നാളായിട്ട് സാധാ വെറുംചോറും പിന്നെ നല്ല മീൻകറിയും മീൻ പൊരിച്ചതും പിന്നെ അച്ചിങ്ങോലത്തും ഇഞ്ചിക്കറിയും പപ്പടവും അച്ചാറും ഒക്കെ ആയിരുന്നു. എല്ലാവർക്കും അതാണ് ഇഷ്ടം. അപ്പോൾ അത് തന്നെ ഉണ്ടാക്കി. പിന്നെ എല്ലാവരും കസിൻസിൻ്റെ ഒക്കെ വീട്ടിൽ പോയി എല്ലാവർക്കും പെരുന്നാൾ കാശൊക്കെ കിട്ടി. അങ്ങനെ പിന്നെ ഞങ്ങൾ വൈകിട്ട് എൻ്റെ വീട്ടിലേക്ക് പെരുമ്പാവൂരിലേക്ക് പോന്നു. സ്കൂളും മദ്രസയൊക്കെ അടച്ച് വെക്കേഷൻ ആയതുകൊണ്ട് നിൽക്കാൻ കണക്കൊക്കെയാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. ഹസ്ബൻഡ് ഫുഡ് കഴിച്ചുകൊണ്ട് പിന്നെ പോയി. വീട്ടിൽ ബിരിയാണി ആയിരുന്നു. അങ്ങനെ എല്ലാവരുടെയും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പൂത്തിരിയും കമ്പിത്തിരിയും മത്താപ്പും എല്ലാം കത്തിച്ച് ഞങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചു. അങ്ങനെ എല്ലാം കത്തിച്ച് തീർന്നപ്പോഴത്തേക്കും നേരെ ഒരുപാട് വൈകി. പിന്നെ ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി മുറിയിലേക്ക് പോയി. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഉറങ്ങാറ്. ഒന്നില്ലെങ്കിൽ ബ്ലാങ്കറ്റ് താഴെ വിരിക്കും, അതല്ലെങ്കിൽ അപ്പുറത്തെ കട്ടിലെ കിടക്ക കൊണ്ടുവന്ന് ഇടും. അങ്ങനെ പിറ്റേന്ന് പല്ല് തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതാ കനാലിൽ ഒരു പാമ്പ് പോണത് കണ്ടത്. അങ്ങനെ കൗതുകത്തോടെ പാമ്പിനെ നോക്കിയിരുന്നപ്പോഴാണ് അപ്പുറത്തൊരു വലിയ മീനിനെ കണ്ടത്. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇന്നലത്തെ രണ്ട് മൂന്ന് കമ്പിത്തിരി പൊട്ടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് രാവിലെ തന്നെ പൊട്ടിച്ച് തീർത്തു പിള്ളേര്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ പൊട്ടിക്കാൻ. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഇതൊന്നും മേടിക്കാറില്ല. പക്ഷെ പെരുമ്പാവൂരിൽ എല്ലാ കൊല്ലവും ഇത് മേടിക്കാറുണ്ട്. അങ്ങനെ ഇത്തവണത്തെ പെരുന്നാളും ഞങ്ങൾ ഹാപ്പി ആയിട്ട് ആഘോഷിച്ചു. നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ തന്നെയാണോ പെരുന്നാൾ ആഘോഷിച്ചതെന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വേറെ നല്ല നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.